You are Pradeep വിജയിച്ചു എന്ന വിവരമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഉപതെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട വിവരം.
തീർച്ചയായും തീർച്ചയായും അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു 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 റൗണ്ടിൽ ഒരു വേള പോലും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക്, അതെ അതെ തല തപാൽ വോട്ട് മുതൽ ഇങ്ങോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അവിടെ തല എത്തി നോക്കാൻ പോലുമായില്ല.
പന്തീരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട്. അതെ, തപാൽ വോട്ട് മുതൽ ഇങ്ങോട്ട്.
കാരണം പാലക്കാട് അങ്ങനെ ആയിരുന്നില്ല, മാറി മറിഞ്ഞിരുന്നു.
പാലക്കാട്ട് പക്ഷേ അതായിരുന്നില്ല സ്ഥിതി. പാലക്കാട് മാറി മറിയുമായിരുന്നു. ഒന്നാമത്തെയും രണ്ടാമത്തെയും റൗണ്ടിൽ ബി ജെ പി, അത് കഴിഞ്ഞ് മൂന്നും നാലും വന്നപ്പോഴത്തേക്ക് യു ഡി എഫ് വന്നു. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്തേക്ക് സരിൻ വരുന്ന സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞിതാ ഇപ്പോൾ പത്തും പതിനൊന്നും റൗണ്ടുകളിൽ, പത്തല്ല പതിനൊന്നും പന്ത്രണ്ടും റൗണ്ടുകൾ വരുന്ന സമയത്ത് സരിൻ ഒന്നാമത് വരുന്നു. അങ്ങനെ മാറി മറിഞ്ഞൊരു പാലക്കാടൻ ചിത്രമുണ്ട്.
തീർച്ചയായും, കാരണം അവിടെ പ്രത്യേക ആ ചേലക്കരയിൽ അങ്ങനെ ആയിരുന്നില്ല.
പക്ഷെ ചേലക്കര
കാരണം നമ്മളവിടെ നേരിട്ട് പോയതാണ്, ശരത്ചന്ദ്രനും ഞാനും ഒക്കെ നമ്മളവിടെ പോയതാണ്, നേരിട്ട് പോയതാണ്. ഇത്രയേറെ കോൺഗ്രസിൻ്റെ മിഷനറി അച്ചിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച മറ്റൊരിടമില്ലെന്ന് തന്നെ പറയാം.
ഏറ്റവും നല്ല സംഘടന തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇത്തവണ യു ഡി എഫിനുണ്ടായിരുന്നു.
അതൊന്ന്. രണ്ട്, അവർ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായിട്ട് കണ്ടത് ആൻറ്റി ഇൻകംബൻസി, അതായത് പിണറായി വിജയൻ സർക്കാരിനോടുള്ള എതിർപ്പ് സ്വാഭാവികമായും ചേലക്കരയിൽ പ്രതിഫലിക്കുമെന്നതായിരുന്നു. ഇതൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഒരു റൗണ്ടിൽ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അവിടെ എത്തി നോക്കാനായില്ല എന്നുള്ളതാണ് ഈ പ്രദീപിൻ്റെ വിജയം സാധ്യമാക്കുന്ന അപാരത, എൽ ഡി എഫ് അപാരത.
അതായത് you are P, ചേലക്കരയുടെ you are P എന്നുള്ളതാണ്.
You are അതെ U R P U R P U R Pradeep
You are Pradeep അത്രമേൽ ജനകീയനായ, മുൻപ് ഒരു തവണ ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത് കേരള നിയമസഭയിലെത്തിയിട്ടുള്ള you are Pradeep ചേലക്കരയിൽ വിജയിച്ചു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട
തീർച്ചയായും.